നമസ്കാരം. ഹരി ഓം. രാമായണ മാസപാരായണത്തിൻ്റെ ഇരുപത്തിനാലാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ എന്ന് പറയുന്നത് വിഭീഷണൻ ശ്രീരാമ സന്നിധിയിൽ, ശുകബന്ധനം, സേതുബന്ധനം എന്നീ പ്രധാന ഭാഗങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പാരായണം ചെയ്ത് അവസാനിപ്പിച്ചത് ആശരവംശ വിനാശം വരും മുമ്പേ ദാശരഥിയെ ശരണം ഗതോസ്മി ഞാൻ, അസുരകുലം മുഴുവൻ രാവണനാൽ നാശം വരുന്നതിന് മുമ്പ് രാവണന്റെ ചെയ്തികൾ കൊണ്ട് സ്വന്തം കുലം മുഴുവൻ നശിക്കാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ വിഭീഷണൻ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ തന്നെ അഭയം പ്രാപിക്കാം എന്ന് കരുതി ഭഗവാന്റെ അടുത്തേക്ക് വന്നു. ശ്രീരാമദേവൻ ഇരുന്നരുളുന്നതിന് നേരെ മുകളിൽ നിന്ന് ഉച്ചൈസ്തരം, ഉച്ചൈസ്തരമെന്ന് പറഞ്ഞാൽ വലിയ ശബ്ദത്തിൽ വ്യക്തവർണേന ചൊല്ലിയിടിനാനെത്രയും ഭക്തി വിനയ വിശുദ്ധം അതിസ്ഫുടം, ഭക്തി കൊണ്ടും വിനയം കൊണ്ടും വ്യക്തമായ അക്ഷരങ്ങൾ കൊണ്ടും വിഭീഷണൻ ഭഗവാനെ രാമ രമാരമണ ത്രിലോകീപതേ എന്ന സ്തുതിയിൽ സ്തുതിക്കുകയാണ്. രാമ ലക്ഷ്മീപതേ ത്രിലോകനാഥ മുകുന്ദ രാജീവനേത്ര രാജശിഖാമണേ എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ സ്തുതിക്കുകയാണ്. രാജശിഖാമണി എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ ശിരോലങ്കാരമായിട്ടുള്ളവൻ, രാജശ്രേഷ്ഠനായിട്ടുള്ളവൻ എന്നാണ് അർത്ഥം. സീതാപതേ രഘുപതേ വേദസ്വരൂപ ദയാനിധേ അങ്ങ് വിജയിച്ചാലും. എൻ്റെ പേര് വിഭീഷണൻ എന്നാണ്, അങ്ങയുടെ ഭക്തദാസനാണ്. ദേവിയെ കട്ടത് അനുചിതമെന്ന് ഞാൻ ജ്യേഷ്ഠനോട് പലതവണ പല രീതിയിൽ ഉപദേശിച്ചു. പക്ഷേ ഉപദേശങ്ങളൊന്നും അജ്ഞാനികളിൽ ഫലിക്കുകയില്ലല്ലോ. ഞാൻ പറഞ്ഞ ഹിതകരമായ കാര്യങ്ങളെല്ലാം, ഹിതോക്തികൾ, ഹിതമായ വാക്കുകൾ, നല്ലത് വരാൻ വേണ്ടി പറയുന്ന വാക്കുകൾ വിധി വൈപരീത്യത്താൽ അഹിതമായാണ് രാവണന് തോന്നിയത്. അതങ്ങനെയാണ് ഈ സമയം മോശമായിട്ടുള്ളവർക്കും മനസ്സിൽ മുഴുവൻ അഹങ്കാരവും അജ്ഞതയും കൊണ്ട് നടക്കുന്നവർക്ക് സുബുദ്ധികളായ മനുഷ്യർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നേരെ വിപരീതമായിട്ടേ തോന്നുകയുള്ളൂ. കൃഷ്ണസർപ്പത്തെ പോലെ കുപിതനായ രാവണൻ പെട്ടെന്ന് വാളുമായി എന്നെ കൊല്ലാൻ വന്നു. മരണഭയത്താൽ അടിയൻ മനോവിഷമത്തോടെ നാല് അമാത്യന്മാരുമായി, അമാത്യൻ മന്ത്രി, എൻ്റെ നാല് മന്ത്രിമാരുമായിട്ട് ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നു. എനിക്ക് മറ്റൊരാശ്രയമില്ല. ജനനമരണങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതിന് കരുണാനിധിയായ അങ്ങയുടെ തൃപ്പാദങ്ങളല്ലാതെ മറ്റൊരാശ്രയം എനിക്കില്ല എന്ന് വിഭീഷണൻ പറയുകയാണ്. അപ്പൊ സുഗ്രീവൻ ഇത് കേട്ടപ്പോൾ ഒരു സംശയം ഉണ്ടായി. ലോകനാഥ, ഈ രാക്ഷസൻ മായാവിയാണ്, തീർച്ചയായും ഇവൻ വിശ്വാസയോഗ്യനല്ല, വിശേഷിച്ച് രാവണന്റെ സഹോദരനാണ്. ഇവൻ അത്യധികം പരാക്രമശാലിയും അവന്റെ കയ്യിൽ ആയുധങ്ങളുമുണ്ട്. ഇവന്റെ കൂടെയുള്ള നാല് മന്ത്രിമാരും മായാപ്രയോഗത്തിലൊക്കെ വളരെ സമർത്ഥന്മാരുമാണ്. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ നാം ഉറങ്ങിക്കിടക്കുമ്പോൾ അവർ നമ്മെ കൊന്നുകളയും. വേണ്ടവണ്ണം ആലോചിച്ച് മാത്രമേ ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാവുള്ളൂ. ഇവൻ വധാർഹനാണ്, ഇവനെ ഇവൻ കൊല്ലപ്പെടേണ്ടവനാണെന്നാണ് സുഗ്രീവൻ പറയുന്നത്. ശത്രുപക്ഷത്തുള്ള ആളുകളെ മിത്രമെന്ന് കരുതി വിശ്വസിക്കുന്നതിനേക്കാൾ നല്ലത് ശത്രുക്കളെ തന്നെ വിശ്വസിക്കുന്നെന്നാണ് സുഗ്രീവൻ ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഹനുമാൻ സ്വാമി പറഞ്ഞു, വിഭീഷണൻ വളരെ ഉത്തമനാണ്, ശരണമപേക്ഷിച്ച് വന്നവനെ രക്ഷിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് ഹനുമാൻ സ്വാമി പറയുന്നു. രാക്ഷസിൽ രാക്ഷസവംശത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാവരും ശത്രുക്കളാണെന്ന് വരികയില്ലല്ലോ. അവരിലും നല്ലവരുണ്ടാകാം. ഒരുവന്റെ ജാതി, പേര് മുതലായവയല്ല, അവൻ്റെ ഗുണങ്ങളാണ് പരിഗണിക്കേണ്ടത്. വളരെ അർത്ഥവത്തായ വാക്കുകളാണ് ഹനുമാൻ സ്വാമി പറയുന്നത്. ഒരുത്തൻ്റെ കുലമഹിമയോ ഒന്നുമല്ല നോക്കേണ്ടത്, അവൻ്റെ പ്രവർത്തികൾ, അവൻ എങ്ങനെയാണ് പെരുമാറുന്നത്. നല്ലവരുണ്ടാം അവരിലും എന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളണമേ. ജാതി നാമാദികൾക്കല്ല ഗുണഗണം, ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ബുധന്മാർ എന്ന് പറഞ്ഞാൽ അറിവുള്ളവർ. അറിവുള്ളവർ പറയുന്നത് എന്താണ്? ജാതി നാമം ഇതിലൊന്നും അല്ല കാര്യം. അവരുടെ സ്വഭാവ മഹിമ തന്നെയാണ്, അവരുടെ പ്രവർത്തനങ്ങൾ തന്നെ നോക്കിയാണ് നമ്മൾ വിലയിരുത്തേണ്ടതെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഭഗവാനും പറയുന്നു, ഹനുമാൻ പറഞ്ഞത് വളരെ യുക്തമാണ്, പറഞ്ഞതാണ് ശരി. വീരനും സൂര്യപുത്രനുമായ അല്ലയോ സുഗ്രീവ, താങ്കൾ വന്നാലും ജാമ്പവാൻ തുടങ്ങി നീതിശാസ്ത്രങ്ങളിൽ പാണ്ഡിത്യമുള്ള ഒട്ടനവധി ആളുകളുണ്ടല്ലോ, എല്ലാവരും കേൾക്കുക. രാജാവായാൽ പോലും തന്നെ തേടി വരുന്ന പട്ടികൾ, പട്ടിയിറച്ചി തിന്നുന്ന ചണ്ടാളന്മാർ എന്നിവരായാൽ പോലും അവരെ എല്ലാവിധത്തിലും രക്ഷിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. മാരുതി ചെന്നത് ഉപപന്നമെത്രയും, അതാണ് ശരിയായിട്ടുള്ളത്. വീരാവിഭാകരപുത്രാ വരികടോ, ഞാൻ പറയുന്നത് കേൾപ്പിൻ എല്ലാവരും ജാമ്പവതാദി നീതിജ്ഞവരന്മാരെ. ഉർവീശനായാൽ അവൻ ആശ്രിതന്മാരെ സർവശോ രക്ഷേശ്ച സ്വപജാനപി എന്നാണ് പറയുക. എന്ന് വെച്ചാല് ചണ്ടാളനാണെങ്കിൽ കൂടിയും അവനെ രക്ഷിക്കാനുള്ള ബാധ്യത രാജാവിനുണ്ട് എന്ന് ഭഗവാൻ പറയുകയാണ്. എന്നെ ശരണം പ്രാപിച്ചവനെ ഞാൻ അഭയം കൊടുക്കുക തന്നെ ചെയ്യും. പിന്നെ വേറൊരു കാര്യം ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്, എന്നെ ചതിക്കാൻ ഒരിടത്തും ആരുമില്ല. ഇക്കണ്ട ലോകങ്ങളെയും ലോകപാലന്മാരെയും ഒക്കെ ഒരു നിമിഷം കൊണ്ട് സൃഷ്ടിച്ച് സംഹരിച്ച് സംര സംരക്ഷിച്ച് സംഹരിക്കുവാനൊക്കെയുള്ള ശക്തി എനിക്കുണ്ട്. അതിനുള്ള എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഞാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? അതുകൊണ്ട് അവനോട്, വിഭീഷണനോട് ഇങ്ങ് പോന്നോളാൻ പറയൂ, യാതൊരു വിധത്തിലും വിഷമിക്കേണ്ട. എന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് എന്നും ഞാൻ അഭയത്തെ കൊടുക്കും. പിന്നെ അവർക്ക് യാതൊരു സംസാര ദുഃഖവും ഉണ്ടാവുകയില്ല എന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ശ്രീരാമ സ്വാമി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സുഗ്രീവ സുഗ്രീവൻ്റെയൊക്കെ ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറി. സുഗ്രീവൻ തന്നെ വിഭീഷണനെ അതിവേഗം വരുത്തി. വിഭീഷണൻ ശ്രീരാമന്റെ പാദങ്ങളിൽ വർദ്ധിച്ച സന്തോഷത്തോടെ നമസ്കരിച്ച് ഭക്തപ്രിയനായിട്ട് വാഴുക എന്ന് പറയുകയാണ്. തുടർന്ന് ശുകബന്ധനം എന്ന് പറയുന്ന ഭാഗമാണ്. രക്ഷോവരനായ രാവണൻ ചൊൽകയാൽ തൽക്ഷണേ വന്നു ശുകനാം നിശാചരൻ. ശുകൻ എന്നു പേരുള്ള അസുരൻ രാവണന്റെ ആജ്ഞയനുസരിച്ച് ശ്രീരാമ സുഗ്രീവന്മാരും സേനകളോടുമൊക്കെ ഇരിക്കുന്നതായ സ്ഥലത്ത് എത്തി നിന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. രാക്ഷസാധീശ്വരൻ വാക്കുകൾ കേൾക്ക നീ ഭാസ്കരസൂനോ പരാക്രമവാരിധേ.
എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഉണർത്തിക്കുകയാണ്. സൂര്യപുത്രനും പരാക്രമശാലിയും ഭാഗ്യാംബുധിയും വാനരരാജാക്കന്മാരുടെ മഹത്തായ കുലത്തിൽ ജനിച്ചവനുമായ സുഗ്രീവ, നീ ഇന്ദ്രപുത്രനായ ബാലിയുടെ അനുജനായതുകൊണ്ട് ഭവാൻ എനിക്ക് സഹോദരതുല്യനാണ്. അനു രാവണന്റെ വാക്കുകളാണ് ശുകൻ വന്ന് പറയുന്നത്. നിന്നോടെനിക്ക് യാതൊരു വിരോധവുമില്ല. രാജകുമാരനായ രാമന്റെ ഭാര്യയെ ഞാൻ ചതിച്ചു പിടിച്ചു കൊണ്ടുപോന്നു. അതിന് നിനക്കെന്താണ് കാര്യം? വാനര സൈന്യത്തോടുകൂടി നീ കിഷ്കിന്ധയ്ക്ക് പോയിക്കൊള്ളുക. ദേവന്മാർക്ക് പോലും കടന്നു വരാൻ പ്രയാസമുള്ളതായ ലങ്കാനഗരിയിൽ വന്ന് എന്നെ കീഴ്പ്പെടുത്തി സീതയെ കൊണ്ടുപോകാം എന്ന് കരുതുന്നത് ശുദ്ധ മടയത്തരമാണ്. ഇങ്ങനെയൊക്കെ പറയുകയാണ് ശുകൻ. രാവണന്റെ വാക്കുകളാണ് വന്ന് പറയുന്നത്. ശുകന്റെ ഈ വാക്കുകൾ കേട്ട് വാനരന്മാർ പെട്ടെന്ന് എഴുന്നേറ്റ് അവനെ ചാടി പിടിച്ച് മർദ്ദിച്ചു. കരുണാനിധിയ രാമനെ രക്ഷിക്കണേ, പണ്ട് മുതലേ ആരും ദൂതന്മാരെ വധിക്കാറില്ല, നാഥാ ധർമ്മത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ശുകൻ കരയുകയാണ്. ശുകന്റെ നിലവിളി കേട്ട് ഭക്തപ്രിയനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അവരെ വിലക്കി. അതോടെ ശുകൻ മുകളിലെത്തി അനന്തര സന്തോഷത്തോടെ ശുക്രനോട് പറഞ്ഞു, ഞാൻ ചെന്ന് എന്താണ് രാ രാവണനോട് പറയേണ്ടതെന്ന് അറിയിച്ചാൽ അപ്രകാരം ചെയ്യാം. അത് കേട്ടിട്ട് സുഗ്രീവൻ ശുകനോട് പറഞ്ഞു, പ്രശസ്തനായ ബാലിയെ എന്ന പോലെ പുത്രന്മാരും സൈന്യത്തോടുമൊപ്പം ഭവാനെയും വധിക്കണം. ശ്രീരാമന്റെ പത്നിയെ കട്ടുകൊണ്ടുപോയ കള്ളനെ കൊന്ന് സീതാദേവിയെ കിഷ്കിന്ധയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. ഇക്കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല എന്ന് നീ എന്ന് നിന്റെ രാജാവായ രാവണനോട് അറിയിക്കുക എന്ന് പറയുന്നു. അതിനുശേഷം സേതുബന്ധനം എന്ന ഭാഗമാണ്. ഭഗവാൻ വരുണ ഭഗവാനെ ഉപാസിച്ച് ലങ്കയ്ക്ക് കടക്കുവാനായിട്ടൊരു വഴി സമുദ്രത്തിൽ കൂടെ ലഭിക്കുവാൻ വേണ്ടി വരുണനെ പ്രാർത്ഥിക്കുകയാണ്. അർണവതീരെ കിഴക്ക് നോക്കിത്തൊഴുത് അർണോജലോചനാകിയ രാഘവൻ ദർഭ വിരിച്ച് നമസ്കരിച്ചിടിനാൻ അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടത്രയും. മൂന്ന് അഹോരാത്രം അഹോരാത്രം അഹസും രാത്രിയും രാത്രിയും പകലും മൂന്ന് ദിവസം മുഴുവൻ മൂന്ന് ലോകത്തിനും നാഥനായിട്ടുള്ള ഭഗവാൻ തപസ് ചെയ്തിട്ടും വാരാനിധിക്ക് ഇളക്കമുണ്ടായില്ല, വരുണൻ പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ കോപത്തോടുകൂടി ഭഗവാൻ പറഞ്ഞു, കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ, കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം. നീ എൻ്റെ അമ്പും വില്ലുമിങ്ങി തരൂ. ഈ സമുദ്രത്തെ ഞാനിന്ന് അസ്ത്രത്താൽ എയ്ത് ഇല്ലാതാക്കുന്നുണ്ട്. എൻ്റെ പൂർവികന്മാരുണ്ടാക്കിയതൊക്കെ എൻ്റെ കൈകൾ കൊണ്ട് തന്നെ ഇല്ലാതാക്കേണ്ടി വരുന്ന ലക്ഷണമാണ് എന്നൊക്കെ പറഞ്ഞ് കോപത്തോടുകൂടി നിന്നപ്പോൾ പേടിച്ച് വിറച്ച വരുണഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എൻ്റെ സമുദ്രത്തിലെ ചിറകെട്ടി ചിറകെട്ടി കടന്നാൽ നിങ്ങൾക്ക് ലങ്കയിൽ എത്തിച്ചേരാൻ കഴിയും. പിന്നെ താമസശീലം എന്ന് പറയുന്നതെല്ലാം താമസിച്ച് ചെയ്യുക എന്നുള്ളത് ഈ പഞ്ചഭൂതങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയാണ് ഭഗവാൻ തന്നെ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ എല്ലാത്തിനും ഒരു കാലതാമസം വരുന്നത് എന്നൊക്കെ പറഞ്ഞ് വരുണൻ അവിടെ നിഷ്ക്രമിക്കുന്നു. അങ്ങനെ സേതു ബന്ധിച്ച് സമുദ്രത്തിൽ കൂടെ ചിറകെട്ടി കടന്ന് ഭഗവാനും അനുജനും സുഗ്രീവന്റെ സേനയും ഹനുമാൻ സ്വാമി ഉൾപ്പെടെയുള്ളതായ ആളുകളെല്ലാം ഉൾപ്പെട്ട മഹത്തായ വാനരസേനയും ആ സേതുവിന്മീലെ കൂടെ നടന്ന് ലങ്കയിൽ എത്തിച്ചേരുകയാണ്. അത്രയും ഭാഗങ്ങളാണ് ഇരുപത്തിനാലാം ദിവസത്തെ പാരായണത്തിലുള്ളത്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. നമസ്കാരം. ഹരി ഓം.